നമ്മുടെ തിരുവോണനാൾ മലയാളികളായ നമുക്ക് ഏറ്റവും കൂടുതൽ ആഹ്ലാദം നൽകുന്ന ഉത്സവ വേള.
അതെ.
മലയാളികൾക്ക് വളരെയേറെ പ്രിയങ്കരനായ, അതിലുപരി അങ്ങേയറ്റം പ്രതീക്ഷ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു നടൻ എന്നുള്ള നിലയിൽ ആദ്യമായിട്ട് തന്നെ തിരുവോണത്തിനെക്കുറിച്ചുള്ള താങ്കളുടെ ഒരഭിപ്രായം കേട്ടുകൊണ്ട് ഈ ഇൻ്റർവ്യൂ തുടങ്ങുന്നതായിരിക്കും കുറച്ചുകൂടി രസകരം. എന്താണ് ഓണത്തെക്കുറിച്ചുള്ള കുട്ടിക്കാലം തൊട്ടേ ഇതുവരെയുള്ള മലയാളികളുടെ ഓണത്തെക്കുറിച്ചുള്ള താങ്കളുടെ സൗഹൃദം നിറഞ്ഞ ഒരു കമൻറ്റ്?
ഒരു കേരള തനിമയുള്ളൊരു ഗ്രാമത്തിലൊന്നും വളരാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഓണം എന്ന് പറയുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്തെ ഓണത്തിൻ്റെ ഓർമ്മകൾ എപ്പോഴും അച്ഛനുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
അതെ.
കാരണം ഞാൻ കുട്ടിക്കാലത്ത് താമസിച്ചിരുന്നത് തിരുവനന്തപുരത്തെ അച്ഛൻ വാങ്ങിച്ച ഒരു പഴയ വീട്ടിലാണ്. ഒരുപാട് പുരയിടമൊക്കെയുള്ള ഒരുപാട് കാലപ്പഴക്കമുള്ളൊരു വീടാണ് അത്. എനിക്ക് തോന്നുന്നു പണ്ട് ഏതോ ബ്രിട്ടീഷ് പോലീസ് ക്വാർട്ടേഴ്സൊക്കെ ആയിരുന്ന ഒരു കെട്ടിടമാണ് അച്ഛൻ വാങ്ങിച്ചത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഓണം ആകുമ്പോൾ രാവിലെ അമ്മയും വീട്ടിൽ നിൽക്കുന്ന എല്ലാവരും കൂടെ ചേർന്ന് ഒരു അത്തപ്പൂവൊക്കെ ഇടും. അച്ഛൻ്റെ വക ഓണക്കോടി ഉണ്ടാവും. പിന്നെ അന്ന് ഉച്ചയ്ക്ക് അമ്മ ഒരുക്കിയൊരു സദ്യ ഉണ്ടാവും.
അതെ.
അപ്പോൾ അതൊക്കെയാണ് കൗതുകമാർന്ന ഓർമ്മകൾ. പിന്നെ അതൊരു ബേസിക്കലി ഒരു മുസ്ലിം നെയ്ബർഹുഡാണ്. എൻ്റെ വീടിൻ്റെ ചുറ്റിനും എൻ്റെ കൂട്ടുകാരെല്ലാം മുസ്ലിം കുട്ടികളായിരുന്നു.
ആ ആ ആ
അപ്പോൾ അവർക്കും ഓണം ഒരു വലിയ ആഘോഷമായിരുന്നുവെങ്കിൽ പോലും അതിൻ്റെ ഒരു മിത്തോളജിക്കൽ അതിൻ്റെ ഒരു പാരമ്പര്യമൊന്നും ഒരുപക്ഷെ നമ്മുടെ അത്രയും നിശ്ചയം അവർക്കുണ്ടാവില്ല. അതുകൊണ്ട് ആ ഒരു കാരണം പറഞ്ഞാൽ എല്ലാവരും മിക്കപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഓണത്തിനൊരു ബഹളമായിരുന്നു വീട്ടിൽ.
ആ
ചുറ്റിനും അയൽവാസികളായ എല്ലാവരും കുട്ടികളെല്ലാവരും എൻ്റെ വീട്ടിൽ വന്ന് സ്ഥിരമുള്ള ക്രിക്കറ്റ് കളി അന്ന് ഒരു ഓണം സ്പെഷ്യലാക്കി. അങ്ങനെ ഒരു പല ഓർമ്മകളും അങ്ങനെ കുട്ടിക്കാലത്തെ ഓണത്തിന് എനിക്കുണ്ട്. പിന്നെ അച്ഛൻ പോയതോടുകൂടി എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിലെ ഒരു ഓണാഘോഷത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഓർണമെൻറ്റേഷൻ നഷ്ടപ്പെട്ടു. കാരണം അച്ഛൻ പോയപ്പോൾ പിന്നെ നമ്മളൊരു സമ്പൂർണ്ണ കുടുംബമല്ല എന്നൊരു തോന്നൽ തീർച്ചയായിട്ടും ഇന്നും ബാക്കിയുണ്ട്.
അതെ.
പക്ഷെ എന്നാലും ഇന്നും ഓണത്തിന് അമ്മയുടെ ഒരു സദ്യ ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ സിനിമയിൽ വന്നതിൽ പിന്നെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഓണമാണ് ഇപ്രാവശ്യം കുടുംബാംഗങ്ങളോടൊത്ത് ചിലവഴിക്കാൻ പോകുന്നത്.
ഒപ്പം ചെലവ്
ഈ ഓണത്തിന് വളരെ വലിയ ആഘോഷമാണ്. കാരണം ഈ ഓണത്തിനാണ് ഞാൻ അഭിനയിച്ച സത്യം എന്ന് പറഞ്ഞ സിനിമയുടെ റിലീസ്.
റിലീസ്.
ഒരുപക്ഷെ എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ റിലീസായിരിക്കും ഈ സിനിമ. ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, ഒരുപാട് ത്രില്ലിലിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ സത്യം ഈ ഓണക്കാലത്ത് കുടുംബാംഗങ്ങളോടൊത്ത് ഒരുമിച്ച് തിയേറ്ററിൽ പോയി കാണുക എന്നുള്ളതാണ് ഈ ഓണസമ്മാനം, ഈ വർഷത്തെ ഓണസമ്മാനം. അപ്പോൾ എന്തായാലും ഈ തിരുവോണം എല്ലാ മലയാളിയും ഒന്നടങ്കം സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യത്തോടു കൂടിയും ആഘോഷിക്കട്ടെ എന്ന് ഞാൻ പരിപാടി തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാ Kairali TV പ്രേക്ഷകർക്കും ആശംസിക്കുന്നു, നേരുന്നു.
അതെ.
ഓണത്തിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നേരത്തെ അമ്മ ഒരുക്കുന്ന പൂക്കളത്തെക്കുറിച്ച് പറഞ്ഞു, വീട്ടിലെ ഓണസദ്യ, പിന്നെ ഓണക്കോടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
അതെ,
ഏറ്റവും അധികം പൃഥ്വിരാജിനെ ഓണം വരുമ്പോൾ ഓണം എത്താറായി എന്ന് ഓർക്കുമ്പോൾ ഏറ്റവും അധികം ആകർഷിച്ചിട്ടുള്ള ഒരു ഓണത്തിൻ്റെ ഒരു ഘടകം എന്താണ്?
അച്ഛൻ്റെ നിന്ന് കിട്ടാറുള്ള ഓണക്കോടി തന്നെയാണ്. കാരണം ഓണത്തിന് അച്ഛൻ അങ്ങനെ പലപ്പോഴും നമ്മുടെ കൂടെ വെളിയിൽ വന്നൊരു ഒരു ഒരു തുണിക്കടയിൽ വരും അങ്ങനൊന്നും, കാരണം അച്ഛനങ്ങനെ വരാൻ സാധിക്കാറില്ല. കാരണം അച്ഛനും സമയക്കുറവിന് അച്ഛൻ സിനിമയിലൊക്കെ ആണ്ട് ആളൊക്കെ കൂടും.
സമയക്കുറവുണ്ടാവും.
അതുകൊണ്ട് അച്ഛനങ്ങനെ, പക്ഷെ ഓണത്തിന് എന്തായാലും പുള്ളിക്കാരൻ ചിലപ്പോൾ വണ്ടിയൊക്കെ എടുത്ത് വരും.
അതെ.
അപ്പോൾ ആ ഒരു എക്സ്ക്യൂസും പറഞ്ഞ് അച്ഛനെ കൊണ്ട് നന്നായിട്ട് ചിലവാക്കാൻ രണ്ട് മക്കളും മിടുക്കരായിരുന്നു.
ഉള്ള ഒരവസരമായിരുന്നു അല്ലേ?
ആ അതെ, അതുകൊണ്ട് അച്ഛനെ എനിക്ക് അച്ഛൻ്റെ ഒരു സ്ഥിരം ഒരു ബിസി ഷെഡ്യൂളിൽ നിന്നൊക്കെ വിട്ട് സമയം കണ്ടെത്തി അന്നത്തെ ദിവസം ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും അച്ഛൻ. അപ്പോൾ അതാണ് ഒരു ഓണത്തിനെ പറ്റി എനിക്ക് കുട്ടിക്കാലത്തെ ഓണത്തിനെ പറ്റി ഓർക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. കാരണം ഓണക്കോടി, അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ കിട്ടും, വീട്ടിലാകത്തൊരു ബഹളം, എന്തോ ഒരു ലൈവ്ലിനെസ്, അതൊക്കെയാണ് ഓണത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണ ഘടകങ്ങൾ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പം കുട്ടിക്കാലത്ത് ഇങ്ങനെ ഒരു ചലച്ചിത്ര സൃഷ്ടിയിൽ വളരെയധികം ആകർഷണം തോന്നിയിരുന്ന ഒരു സമയത്ത് ആരെങ്കിലും ആരാധിച്ചിരുന്നോ? ഏതെങ്കിലും ഒരു സംവിധായകനെ ആരെങ്കിലും കണ്ടിട്ട് ഇതുപോലെ ആവണം എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഒരു സംവിധായകനോട് ആരാധന തോന്നാൻ മാത്രം കുട്ടിക്കാലത്ത് എനിക്ക് സിനിമയെ ആധികാരികമായിട്ട് അറിയില്ലായിരുന്നു. എനിക്ക് ഒരു സാധാരണ ചെറിയ കുട്ടി സിനിമയെ കാണുന്ന പോലെയാണ് ഞാനും കണ്ടിരുന്നത്. പക്ഷെ എനിക്ക് ഒരു ഒരു ഇതെങ്ങനെ ഉണ്ടാവുന്നു, ഇതിങ്ങനെ സ്ക്രീനിൽ എങ്ങനെ വരുന്നു എന്നുള്ളതിനെ പറ്റി എനിക്ക് ഒരു ഭയങ്കര താല്പര്യമായിരുന്നു. പക്ഷേ ഇന്ന് ഓഫ് കോഴ്സ് ഒരുപാട് ഫിലിം മേക്കേഴ്സിനോടും ഒരുപാട് ആക്ടേഴ്സിനോടും ഒരുപാട് ടെക്നീഷ്യൻസിനോടും ഒക്കെ എനിക്ക് ഭയങ്കര ആരാധനയാണ്. ഞാൻ എന്നെ ഒരുപാട് നിവൃത്തിയുണ്ടെങ്കിൽ കാണണം എന്ന് തോന്നുന്ന, കണ്ടിരിക്കുമെന്ന് ഞാൻ സ്വയം ചിന്തിക്കുന്ന ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ സിനിമകളുണ്ട് ഇന്നുണ്ട്.
അതെ.
കാരണം ഇന്നിപ്പോൾ കുറച്ചുകൂടെ അനാലിറ്റിക്കലായിട്ട് കുറച്ചുകൂടെ ആധികാരികമായിട്ട് സിനിമയെ അറിയാവുന്നതുകൊണ്ട് സിനിമയെ നിരീക്ഷിക്കുന്നതും അങ്ങനെയാണ്. പക്ഷെ കുട്ടിക്കാലത്ത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അന്ന് ഏറ്റവും അധികം ആരാധിച്ചിരുന്നൊരു നടൻ ആരായിരുന്നു? അത് തീർച്ചയായിട്ടും അച്ഛൻ തന്നെയായിരിക്കും.
അന്നും ഇന്നും രണ്ടുപേര് ലാലേട്ടനും മമ്മൂക്കയും തന്നെയാണ്.
ആണ്.
അതെ.
അതെ, അത് അന്നും ഇന്നും. കാരണം അവർ രണ്ടുപേരും, കാരണം അഫ്കോഴ്സ് ഒരുപാട് കഴിവുകൾ. അപ്പം നെടുമുടി വേണു എന്ന് പറയുന്ന നടൻ, ഭരത് ഗോപി, കൊടിയേറ്റം ഗോപി എന്ന് പറയുന്ന നടൻ, അതെ, ജഗതി ശ്രീകുമാർ, അങ്ങനെ ഒരുപാട് നടന്മാരുണ്ട്.
ധാരാളം നടന്മാരുണ്ട്.
പക്ഷേ ഓഫ്കോഴ്സ് ഒരു ചെറിയ കുട്ടി എന്ന് പറയുമ്പോൾ നായകന്മാർ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു പ്രത്യേക, അതെ അതെ അതെ.
ഹീറോ.
ഇപ്പം എനിക്കിപ്പോൾ ഇൻസ്പെക്ടർ ബൽറാം കണ്ടിട്ട് എനിക്ക് മമ്മൂക്കയെ അറിയില്ലായിരുന്നു, എനിക്ക് ബൽറാം അങ്കിളിനെ മാത്രമേ അറിയൂ.
അതെ.
അപ്പം അങ്ങനെ ഒരു നായകനോടുള്ളൊരു അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, അതിന്നും അതെ, എനിക്ക് ഇന്നും ലാലേട്ടനെയും മമ്മൂക്കയോടും എനിക്ക് ഭയങ്കര ആരാധനയാണ്. കാരണം ലോകം കണ്ട ഏറ്റവും നല്ല നടന്മാരിൽ രണ്ടുപേരാണെന്നാണ് എൻ്റെ അഭിപ്രായം.
നന്ദനം മുതൽ സത്യം വരെ നീണ്ട ഏകദേശം 15ഓളം ചിത്രങ്ങൾ.
അതെ.
ഒരു കഥാപാത്രത്തെ കിട്ടുമ്പോൾ അത് അഭിനയിക്കുമ്പോൾ പൃഥ്വിരാജിൻ്റെ മനസ്സിൽ പൃഥ്വിരാജാണ് ഞാൻ എന്നുള്ള ബോധമാണോ, അതോ അത് മൊത്തം മറക്കുകയാണോ, അതോ കഥാപാത്രവും അത് സ്വന്തം ഉള്ള സ്വത്വവും ഒരേ സമയം ബാലൻസ് ചെയ്ത് പോവുകയാണോ? എങ്ങനെയാണ് അഭിനയത്തിൻ്റെ?
ഇല്ല, ഞാനൊരു ഷോട്ട് അഭിനയിച്ച് തുടങ്ങി അഭിനയിക്കുമ്പോൾ ഞാൻ എന്നെ അങ്ങ് വിടും. കാരണം അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, ഒരു പക്ഷേ നന്ദനം ഒഴിച്ചാൽ ഞാൻ ബാക്കി ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളിലും ഞാൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനുമായിട്ടൊരു സാമ്യവുമില്ലാത്തവരാണ്. ഇപ്പോൾ വയലൻസിലെ സാത്താനും വെള്ളിത്തിരയിലെ സ്റ്റൈൽ രാജും അമ്മക്കിളിക്കൂടിലെ നായകനും ഇപ്പോൾ സത്യത്തിലെ സഞ്ജീവ് എന്ന സബ് ഇൻസ്പെക്ടറെ ഒന്നും എനിക്കൊരു പരിചയമില്ല.
അതെ അതെ
ഇവരൊക്കെ എങ്ങനെയായിരിക്കുമെന്നും ഇവരുടെയൊക്കെ ജീവിത ശൈലികൾ എങ്ങനെയായിരിക്കുമെന്നും എനിക്ക് അതിനെപ്പറ്റി ഒരു അറിവില്ല.
അതെ
ഇങ്ങനത്തെ ആൾക്കാരെ ഒന്നും ഞാൻ എൻ്റെ യഥാർത്ഥ ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടുമില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഷോർട്ട് അഭിനയിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് എൻ്റേതായ ഒന്നും അതിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം ഞാനുമായിട്ട് എന്തെങ്കിലും സാമ്യമുള്ളവരാണെങ്കിലല്ലേ എനിക്ക് എൻ്റെ എന്തെങ്കിലും സ്റ്റൈലൈസേഷൻ.
നന്ദനത്തിലെ കഥ കേട്ടപ്പോൾ ആദ്യമായിട്ട് അഭിനയിക്കാൻ പോവുകയാണ്, ഒരു ചെറിയൊരു രീതിയിലെങ്കിലും ഈ കഥാപാത്രം എനിക്കൊരു വെല്ലുവിളിയാവുമോ എന്ന് തോന്നിയിരിക്കാൻ ഇടയില്ല, ഉണ്ടോ?
എന്താ വെച്ചാൽ നന്ദനം, ഇത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നന്ദനം എന്ന് പറഞ്ഞ പടം അഭിനയിക്കുമ്പോൾ അതെൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ തുടക്കമാണ്, എൻ്റെ പ്രൊഫഷണൽ ലൈഫിൻ്റെ ഒരു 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 സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ് എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. രഞ്ജിത്തേട്ടൻ നന്നായിട്ട് അഭിനയിക്കും, നല്ല ആക്ടറാണ്. അപ്പോൾ ഓരോ ഷോട്ടിന് മുമ്പ് രഞ്ജിത്തേട്ടൻ വന്ന് സ്പോട്ടിൽ നിന്ന് പെർഫോം ചെയ്ത് കാണിച്ചു തരും. അത് നോക്കിയിട്ട് അത് ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കർത്തവ്യം. അതാണ് ഞാൻ ആ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. ആ സിനിമയിൽ ഞാൻ എന്തൊക്കെ ചെയ്തിരിക്കുന്നു അത് രഞ്ജിത്തേട്ടൻ കാണിച്ചു തന്നതാണ്. അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ടെൻഷനൊന്നും ആ സിനിമയിലില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു വെല്ലുവിളിയായിട്ടൊന്നും ഞാൻ അതിനെ കണ്ടിരുന്നില്ല. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ആ ക്യാരക്ടർ. എനിക്കിപ്പോൾ ഒന്ന് തിരിച്ചു പോയിട്ട് ഒന്നുകൂടെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട് അത്. പക്ഷേ പറ്റില്ലല്ലോ, അത് വളരെ മനോഹരമായൊരു ക്യാരക്ടറായിരുന്നു.
നല്ല സ്റ്റൈലിൽ നീന്തുന്നേ കണ്ടു.
എങ്ങനെ?
ഞാൻ ജോഗിങ് കഴിഞ്ഞ് വരുമ്പോഴാ കുളത്തിൽ ബഹളം കേട്ടത്. നോക്കിയപ്പോ ബാലാമണി.
അയ്യേ, പെൺകുട്ടികള് കുളിക്കണോടത്ത് വന്നാ നോക്ക.
അയ്യോ അതിനെന്താ, ഞാൻ ബാംഗ്ലൂരിലെ പെൺകുട്ടികളുടെ കൂടെ പൂളിൽ കുളിക്കാറ്. അവരൊക്കെ 2 പീസിലാ. ബാലാമണി ഇങ്ങനെ മുണ്ടൊക്കെ കൊടുത്തിട്ട്.
ദേ ഞാൻ പറയൂട്ടോ.
ആരോട്?
ഛീ, എനിക്കിഷ്ടല്ല.
ഛേ, അതങ്ങട് വിശ്വസിച്ചോ? ശബ്ദം കേട്ട് ഞാൻ കുളത്തിനടുത്തേക്ക് വന്നു. അപ്പൊ അവിടെ നിൽക്കുന്നു പാറൂട്ടിയമ്മ. ഒരു നോട്ടം, പിന്നെ മോൻ പോയി കുളിമുറി കുളിച്ചോ എന്നൊരു ഉപദേശം. ഞാൻ ഓടി.
ഞാൻ പേടിച്ചുപോയി. ഇനി ഏതായാലും നിങ്ങൾ പോണവരെ ഞാൻ കുളത്തിലേക്കില്ല.
ഒരുപാട് നായികമാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, അതുപോലെ ഒരുപാട് മറ്റ് താരങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ അഭിനയിച്ചപ്പോൾ ഏറ്റവും അധികം കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്, ഏറ്റവും അധികം നമ്മുടെ ഒപ്പം അഭിനയിക്കുമ്പോൾ ആ ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്തിട്ടുള്ള ആരുടെ കൂടെ അഭിനയിക്കുമ്പോഴാണ്?
ഇതിപ്പോൾ എൻ്റെ നായികമാരെന്ന് പറയുമ്പോൾ ഞാൻ അഭിനയിച്ചിട്ടുള്ള നായികമാരെല്ലാം എൻ്റെ അതേ ഏജ് ഗ്രൂപ്പാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് സിങ്ക് ആവും. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്കൂളിൽ പഠിക്കുന്ന രണ്ട്, ഒരേ കോളേജിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളുടെ കൂട്ട് പെട്ടെന്ന് സിങ്ക് ആവും. അതുകൊണ്ട് എല്ലാവരുമായിട്ട് കംഫർട്ടബിൾ ആണ്. പക്ഷേ കോ സ്റ്റാർസ് എന്ന് പറയുമ്പോൾ ഞാൻ കൂടുതലും അഭിനയിച്ചിട്ടുള്ളത് എന്നേക്കാൾ ഒരുപാട് സീനിയർ ആയിട്ടുള്ള കോ സ്റ്റാർസ് ആയിട്ടാണ്. ഇവരൊക്കെ ആയിട്ട് പലപ്പോഴും അഭിനയിക്കുമ്പോൾ ഞാനിങ്ങനെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് പോകാറുണ്ട്. കാരണം ഇവരൊക്കെ അഭിനയിച്ചിട്ടുള്ളവരെല്ലാവരും എക്സ്ട്രോർഡിനറി ആക്ടേഴ്സ്. ഇപ്പോൾ ഇന്നസെൻ്റ് അങ്കിള്, ജഗതി ശ്രീകുമാർ, അങ്ങനെ തുടങ്ങിയ, ഇപ്പോൾ സത്യത്തിൽ ഞാൻ തിലകൻ സാറിൻ്റെ കൂടെ, തിലകൻ സാർ എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചിരുന്ന തിലകൻ സാറാണ്.
അതെ.
സത്യത്തിൽ ചില ഷോട്ടൊക്കെ ഇപ്പോൾ എൻ്റെ സജഷനൊക്കെ ക്യാമറ ബാക്കി വെച്ചിരിക്കുമ്പോൾ തിലകൻ സാറ് ഡയലോഗ് പറയുമ്പോൾ ഞാൻ വായും പൊളിച്ച് നിൽക്കുകയാണ്. കാരണം എനിക്ക് ഞാൻ പിന്നെ അങ്ങ് ക്യൂ ഒക്കെ പറയാൻ ഞാനങ്ങ് വിട്ടുപോകും. കാരണം അവരിങ്ങനെ ഭയങ്കര എന്ത് തിലകൻ സാറൊക്കെ പെർഫോം ചെയ്യുമ്പോൾ ഭയങ്കര ഇൻറ്റൻസ് ആണ്. അവരിങ്ങനെ നമുക്ക് അയ്യോ നമ്മൾ ശ്വാസം വിടരുത്, ഡിസ്റ്റർബ്ഡ് ആവാൻ തോന്നിപ്പോ, കാരണം അത്രയ്ക്ക് ഇൻറ്റൻസ് ആയിട്ടാണ് പെർഫോം ചെയ്യുന്നത്. അതൊരു വലിയ ഭാഗം. അവർ ഈ സീനിയർ ആക്ടേഴ്സായിട്ട് അഭിനയിക്കുമ്പോൾ കംഫർട്ട് ലെവലിനേക്കാൾ ഉപരി ഞാൻ എന്താണ് അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് കാണാൻ പറ്റുക, എനിക്ക് അവർ പെർഫോം ചെയ്യുന്നത് ലൈവായിട്ട് കാണുന്നതിൻ്റെ ഒരു സുഖമാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ നായികമാരെന്ന് പറയുമ്പോൾ ഞാൻ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും വളരെ ടാലൻറ്റഡാണ്. അതിപ്പോൾ ജാസ്മിൻ ആണെങ്കിലും നവ്യ ആണെങ്കിലും കാവ്യ ആണെങ്കിലും ആരാണെങ്കിലും, ഇപ്പോൾ സത്യത്തിൽ അഭിനയിച്ച പ്രിയാമണി ആണെങ്കിലും എല്ലാവരും വളരെ ടാലൻ്റാണ്. വളരെ
അധികം അതുപോലെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ചിത്രമായിരുന്നു അകലെ എന്നുള്ള പടം.
അതെ.
സാമ്പത്തിക വിജയം മാറ്റി നിർത്തി കഴിഞ്ഞാൽ കലാപരമായി വളരെയധികം മുന്നിൽ നിന്നൊരു ചിത്രം.
ആ
അതിൽ പകുതിയോളം ഒരു ചെറുപ്പക്കാരനായിട്ടും ഒരു 60-70കളിലെ ഒരു ചെറുപ്പക്കാരനും പിന്നീട് വൃദ്ധനായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു.
അതെ,
അപ്പോൾ അത് അവതരിപ്പിക്കുമ്പോൾ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ഭാഗ്യമാണ്. ഈ ഒരു പ്രായത്തിലുള്ള ഒരു യുവതാരത്തിന് കിട്ടാത്ത ഒരു മറ്റാർക്കും കിട്ടാത്തൊരു അവസരമാണ് ഈ രണ്ട് രീതിയിലുള്ള കഥാപാത്രങ്ങളെ ഒരു ചിത്രത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. അതെ
അതേപോലെ തന്നെ അതിൽ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ പലരും ഒന്ന് ഒരു ഇമേജ് വളരെ കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾക്ക് ഒന്ന് ഇങ്ങനെ ഒരു വൃദ്ധനെ ഞാൻ ഇപ്പോഴിങ്ങനെ അവതരിപ്പിച്ച് തുടങ്ങിയാൽ അത് പിന്നീടുള്ള കഥാപാത്രങ്ങൾ ലഭിക്കുന്നതിൽ ബാധിക്കുമെന്ന്.
അതെ.
അതെ.
അപ്പോൾ ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കിട്ടിയപ്പോൾ, അവതരിപ്പിച്ചപ്പോൾ എന്തായിരുന്നു ഒരു ഫീലിംഗ്?
ഞാൻ ഒന്നാമത് ഞാൻ ഈ ഇമേജ് എന്ന് പറയുന്ന സംഭവത്തിനെ പറ്റി ഞാൻ ഒരുപാട് ബോധേഡ് ആവാറില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഈ ഇതിനോടുള്ളൊരു സ്നേഹം, എനിക്കൊരു ഭയങ്കരമായൊരു ഫാസിനേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഫീൽഡ് തിരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ അത് ചെയ്യണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ എനിക്കൊരൊറ്റ പാരാമീറ്ററേ ഉള്ളൂ. അതിലെ കഥാപാത്രവും അതിലെ കഥയും തിരക്കഥയും കേൾക്കുമ്പോൾ എനിക്ക് ആ സിനിമ ചെയ്യണം തോന്നണം. അതല്ലാതെ അതിനപ്പുറത്തേക്ക് ഈ സിനിമ ഓടുവോ അതാണോ ഇതാണോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാറില്ല. എനിക്ക് ഒരു ആസ് എൻ ആക്ടർ എന്നെ അത് എക്സൈറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അകലെ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ആ സിനിമ ചെയ്യാൻ കാരണം അതിൻ്റെ കഥയോ തിരക്കഥയോ ഒക്കെ കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ സിനിമ ചെയ്യാൻ സമ്മതിച്ചു. കാരണം ശ്യാമപ്രസാദ് എന്ന് പറയുന്ന സംവിധായകൻ ആ സിനിമ ഷൂട്ട് ചെയ്തതിന് മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം വൈകുന്നേരം എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ഡ്രോയിങ് റൂമിലിരുന്നിട്ട് ഒരു 15 മിനിറ്റ് ഈ പ്രോജക്റ്റിനെ പറ്റി സംസാരിച്ചു. കഥയൊന്നും പറഞ്ഞില്ല. ഇങ്ങനെയാണ് ഞാനിങ്ങനെ ഡ്രാമ സ്കൂളിൽ പഠിച്ചപ്പോൾ ടെന്നസി വില്യംസിൻ്റെ ഗ്ലാസ് മെനാഷ്രിയുടെ ഒരു തിയേറ്ററിക്കൽ അഡാപ്റ്റേഷൻ ഞാൻ എഴുതിയിരുന്നു. അത് ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇതിന് കുറച്ചുകൂടെ ബെറ്റർ ഒരു പക്ഷേ ഒരു ഫോട്ടോഗ്രാഫിക് മീഡിയം ആയിരിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ, ഒരു ഫിലിം മേക്കർ ഒരു സിനിമയെ പറ്റി ഇത്രയും പാഷനേറ്റ് ആയിട്ട് സംസാരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം അദ്ദേഹം ആ സിനിമയെ അത്രയ്ക്ക് അങ്ങോട്ട് നർച്ചർ ചെയ്ത് അത്രയ്ക്ക് അങ്ങ് ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ ഈ മനുഷ്യൻ ചെയ്യുന്ന ഈ സിനിമയിൽ എനിക്കൊരു ഭാഗമാവണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അതിൻ്റെ തിരക്കഥ വായിച്ചപ്പോഴാണ് അത് ഇത്രയും ചലഞ്ചിങ് ആയിട്ട് റോളാണെന്ന് ഞാൻ അറിഞ്ഞത്. പക്ഷേ എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു അത് ചെയ്യാൻ. കാരണം എന്ന് വെച്ചാൽ ഞാൻ അത്രയ്ക്ക് വിദ്വാനായോണ്ടല്ല, ഈ ശ്യാമപ്രസാദ് എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് തോന്നുന്നു അകലെ എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ്ങിന് മുമ്പായിട്ട് അതിലെ 4 കഥാപാത്രങ്ങളായിട്ടും ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നു, എപ്പോഴൊക്കെയോ ജീവിച്ചിരിക്കുന്നു. അത്രയ്ക്ക് തറവായിരുന്നു. ഇപ്പോൾ ഓരോരുത്തരും എങ്ങനെ നടക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു, ഓരോരുത്തരുടെ ബിഹേവിയറൽ പാറ്റേൺ, മാനസികാവസ്ഥ എല്ലാം അദ്ദേഹത്തിന് അത്രയ്ക്ക് തറവായിരുന്നു. അതുകൊണ്ട് അത്രയും നല്ലൊരു ഫീഡിൻ ഒരു ആക്ടറിന് കിട്ടുമ്പോൾ പലപ്പോഴും നമ്മുടെ ജോലി എളുപ്പമാവാറുണ്ട്.
മമ്മ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ആ വെയർ ഹൗസിലെ കണക്കെഴുത്ത് പണി എനിക്ക് സ്വർഗമാണെന്നോ? ഇനിയും 10-50 വർഷം ഞാൻ അവിടെ കിടന്ന് അറിയിക്കണോ? വെറും 300 രൂപയ്ക്ക് വേണ്ടി ഞാൻ എന്റെ സ്വപ്നങ്ങളും ഭാവിയും ഒക്കെ തകർക്കുക. എന്നിട്ട് ഞാനാ സെൽഫിഷ് സ്വാർത്ഥൻ. മമ്മ, ഞാനും സെൽഫിഷ് ആയിരുന്നെങ്കിൽ എന്നെ ഇവിടെ വിട്ട് പോയനെ പപ്പയെ പോലെ. ലീവ് മീ മമ്മ.
നീ എവിടേക്കാ പോന്നേ?
സിനിമയ്ക്ക്.
I don't believe that lie.
Okay, എന്നാ കേട്ടോ, I am going to a drug den. ഓപ്പിയവും കഞ്ചാവും ഒക്കെ വലിക്കാൻ പോരെ. പിന്നെ ടൗണിലെ ഒരു നൊട്ടോറിയസ് ആയ വാടക കൊലയാളി സംഘത്തിലെ ഒരാളാ ഞാൻ. പകലില് ഞാൻ വെയർ ഹൗസിലെ ക്ലർക്ക്, രാത്രി I am a blood thirsty killer. എന്താ മതിയോ? Are you satisfied?
ഒരിക്കൽ ഞങ്ങൾ ഈ വീടും ബോംബ് വെച്ച് തകർക്കും. അപ്പൊ മമ്മയും മമ്മയുടെ ഗോവയിലെ കഥകളും ഒക്കെ കത്തി ചാമ്പലാവും. You chattering old witch.
ഒരുപാട് സംവിധായകരുടെ ഒപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അധികം ആരാധിക്കുന്ന ഒരു സംവിധായകൻ ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രത്തിൽ അഭിനയിക്കണം തോന്നിയിട്ടുണ്ടോ?
ഒരുപാട് പേരുണ്ട് അത് പ്രത്യേകിച്ച് മലയാളത്തിൽ ഔട്ട്സ്റ്റാൻഡിങ് ഫിലിം മേക്കേഴ്സ് ഉണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന മലയാളത്തിലെ ഫിലിം മേക്കേഴ്സും ആക്ടേഴ്സുമാണ്. ഞാൻ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ എടുത്തു പറയാൻ എനിക്ക് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പേര് വിട്ടുപോകും.
പേര് വിട്ടുപോകും അല്ലേ?
അതെ, പ്രിയ
മലയാളത്തിലല്ലാതെ ഒരു ഇന്ത്യൻ സിനിമ എന്ന് നോക്കുകയാണെങ്കിൽ
ഞാൻ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന രണ്ട് ഫിലിം മേക്കേഴ്സ് ഉണ്ട്, മണിരത്നം, രാം ഗോപാൽ വർമ്മ. ഈ രണ്ട്, അപ്പം ഇവരുടെ രണ്ടുപേരുടെയും മിക്ക ചിത്രങ്ങളും ഞാൻ എനിക്ക് കാണണമെന്ന് ഭയങ്കര താല്പര്യമാണ്, ഞാൻ കാണാറുണ്ട്. രണ്ടുപേരും ഔട്ട്സ്റ്റാൻഡിങ് ഫിലിം മേക്കേഴ്സാണ്. രണ്ടുപേരും കാരണം സിനിമയെ ഭയങ്കര അവരുടേതായ ഒരു ഓൺ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് അപ്രോച്ച് ചെയ്യുന്ന രണ്ട് ഫിലിം മേക്കേഴ്സാണ്. ഇവർ രണ്ടുപേരും കൂടെ വർക്ക് ചെയ്യണം, എന്നെങ്കിലും എൻ്റെ കരിയറിൽ വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്തെങ്കിലും ദൈവം അനുഗ്രഹിച്ചത് വരട്ടെ.
ഈ
അവരുടെയോ മറ്റേതെങ്കിലും സംവിധായകരുടെ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ചിത്രങ്ങൾ കണ്ടിട്ട് ഒരു കഥാപാത്രം വളരെയധികം മനസ്സിൽ തങ്ങിയിട്ട് ഈ കഥാപാത്രത്തെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, ചെയ്യാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരുപാട് സിനിമകൾ എനിക്ക് ലാലേട്ടനോടും മമ്മൂക്കയോടും കമൽഹാസനോടും അമിതാഭ് ബച്ചനോടും ഒക്കെ എനിക്ക് ഒരിക്കലും തീരാത്ത അസൂയയാണ്. കാരണം അവരൊക്കെ എത്ര നല്ല ക്യാരക്ടേഴ്സാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഈ സിനിമ ഉണ്ട് TV-യിൽ, ഭരതൻ സാറിൻ്റെ തേവർ മകൻ.
അതെ, കമലഹാസൻ.
അതിനകത്ത് കമൽഹാസൻ എന്ന് പറഞ്ഞാൽ ലെജൻഡ് ചെയ്ത ആ വേഷം ഞാൻ ചെയ്താൽ അതിൻ്റെ 10% പോലും എനിക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതെനിക്ക് ഭയങ്കര സ്വാർത്ഥമായിട്ട് എനിക്ക് തോന്നി, ഛേ ഇത് ഭരതൻ സാറ് കമൽഹാസനെ വെച്ച് ചെയ്യണ്ട, എന്നെ വെച്ചെടുക്കേണ്ട പടമായിരുന്നു എനിക്ക് തോന്നി. പക്ഷെ ഞാൻ ചെയ്ത അത്ര നന്നാവില്ല. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഭരതൻ സാറിന് തെറ്റുപറ്റി, എന്നെ വെച്ചെടുക്കണ്ടായിരുന്നു തോന്നി എനിക്ക്.
என்னைய கொலகாரனாக்கிட்டேடா பாவி. ஐயா போதும்டா, இனி ஒரு தேவர்மானுக்கு இது நடக்கப்படாதுடா. போதும்டா, வாடா டேய், போடா போய் விவசாயம் பாருங்கடா. ஐயா உள்ள விஷயங்களை படிக்க வைங்கடா. டேய் போதும்டா, இது போதும்டா.
ஆத்தி ஆத்தி, நான் கொடுத்த பாலெல்லாம் ரத்தமா ஓடுதே.
தெய்வம் யாரு தலைய கொண்டு போச்சு பாத்தியா? பாவி மகனே, பலியாடா.
ഈ ഗോസിപ്പുകളെ കുറിച്ച്
ഗോസിപ്പുകൾ എനിക്ക് തോന്നുന്നു എന്നെപ്പറ്റി ഒരുപാട് ഗോസിപ്പുകൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഈ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു, പ്രേമിച്ചു, മറ്റേ എന്താ അങ്ങനത്തെ ഗോസിപ്പുകളൊക്കെ എഴുതിക്കോളൂ. കാരണം അതൊക്കെ തമാശയാണ്, ആരെയും ഞാനിവിടെ വായിച്ച് ചിരിക്കുന്നതാണ്, അതൊന്നും ആരെയും ഹേർട്ട് ചെയ്യില്ല.
നമുക്കൂടെ വായിക്കാൻ രസമാണല്ലേ?
പക്ഷെ ചിലതൊക്കെ നമുക്ക് വായിച്ചിട്ട് വിഷമം തോന്നും. കാരണം ഞാൻ ഈ സിനിമയിൽ നിന്ന് ഇത്ര ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചുകൊണ്ട് പിന്മാറി, ഞാൻ ആ പ്രൊഡ്യൂസർക്ക് ഞാൻ സിനിമ പകുതി അഭിനയിച്ചിട്ട് പറഞ്ഞു ഇനിയും കൂടുതൽ കാശ് തന്നാലേ അഭിനയിക്കൂ.
അതെ അതെ അതെ.
എൻ്റെ ആസ് എൻ ആക്ടർ എൻ്റെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ഓഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് എന്നെ വെച്ച് ഇന്ന് വരെ സിനിമ എടുത്തിട്ടുള്ള എല്ലാ സംവിധായകരും രണ്ടാമതൊരു സിനിമ എന്നെ വെച്ച് എടുക്കണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
അത് ഏറ്റവും വലിയ ക്രെഡിറ്റ്.
അതാണ് എൻ്റെ ആസ് എൻ ആക്ടറിൻ്റെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ഓഫ് കോൺഫിഡൻസ്.
അതെ
അപ്പം ഞാൻ അത്രയ്ക്കൊരു പ്രശ്നക്കാരനാണെങ്കിൽ അവർക്ക് ആർക്കും ഞാനില്ലാതെ സിനിമ എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയുള്ള സംവിധായകരൊന്നുമല്ല. അപ്പോൾ ഞാൻ എത്ര പ്രശ്നക്കാരനാണെങ്കിൽ അവർക്ക് എന്നെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരു പങ്കാളിത്തം ഇല്ലാത്തൊരു പ്രശ്നം, ഒരു വല്ലാത്തൊരു കഥയൊക്കെ ഫാബ്രിക്കേറ്റ് ചെയ്ത് അതൊക്കെ ഒഴിവാക്കണം. കാരണം അതൊക്കെ ഓരോരുത്തരെ ഹേർട്ട് ചെയ്യുന്നതാണ്. ഈ പ്രേമിച്ചു ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു രാജസ്ഥാനിലേക്ക് ഹണിമൂണിന് പോയി എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നത് എഴുതിക്കോളൂ. കാരണം അത് എഴുതിക്കൊണ്ട് മാത്രം ഇവിടെ കഞ്ഞുകൂടി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ.
അത് നടന്നോട്ടെ, കുഴപ്പമില്ല. എനിക്ക് മാനസികമായിട്ടൊരു സ്വസ്ഥതയില്ലായ്മ ഈ ഗോസിപ്പുകളിൽ നിന്നും വന്നിട്ടില്ല.
എന്താണ്
എനിക്കിപ്പോഴാണ് ഈ ഒരു അടുത്ത ഇടയ്ക്കാണ് എനിക്ക് മാനസികമായിട്ട് ഞാൻ കുറച്ച് വിഷമിച്ചത്. വേറൊന്നുമല്ല, കാരണം ഈ പറഞ്ഞ പോലെ ഈ ചേംബറിൻ്റെയും അമ്മയുടെയും ഒക്കെ പ്രശ്നങ്ങൾ കഴിഞ്ഞ് ഞാൻ എൻ്റേതായൊരു തീരുമാനമെടുത്തു. അത് കഴിഞ്ഞെല്ലാം ഒത്തുതീർപ്പായി മലയാള സിനിമ എന്നത്തേക്കാളും സജീവമായി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പ്രത്യക്ഷമായിട്ടൊന്നുമില്ലെങ്കിലും പരോക്ഷമായിട്ട് കുറേ ആൾക്കാർക്ക് എന്നോടൊരു വല്ലാത്ത വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഉണ്ട്. അവരത് മെറ്റീരിയലൈസ് ചെയ്യുന്നത് ഓരോ സംവിധായകരെ വിളിച്ച് എന്നെ പറ്റി എന്തെങ്കിലും പറയുക, ഞാൻ ചെയ്യാനിരിക്കുന്ന ക്യാരക്ടേഴ്സ് എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യുക, എൻ്റെ പ്രോജക്റ്റുകൾ എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് ചോദിക്കാനുള്ള വേറൊന്നുമല്ല, അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് വലിയ വലിയ ആൾക്കാർക്കെതിരെയാണ്. ഞാനിവിടെ ആർക്കും ഒരു ഭീഷണിയൊന്നുമല്ല, ഞാനൊരു തുടക്കക്കാരനാണ്. ഞാൻ 10 12 സിനിമകളിൽ അഭിനയിച്ച ഒരു പുതുമുഖമാണ്. ഞാൻ മലയാള സിനിമയ്ക്ക് ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഘടകമൊന്നും ഞാനായിട്ടില്ല. നാളെ prithvirajsukumaran മലയാള സിനിമയിലില്ലെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടമൊന്നും അല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം അങ്ങനെയുള്ള നിസ്സാരമായിട്ട് എൻ്റെ കൂട്ട് ഒരു ചെറിയ നടനെതിരെ ഇത്രയും ഭയങ്കരമായ എതിർപ്പുകളും ഇത്രയും എനിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുമൊക്കെ എന്തിനാണ്?
പണ്ടത്തെക്കാളും കൂടുതൽ ഇപ്പോഴത്തെ നടന്മാർ വളരെയധികം സൗന്ദര്യത്തിൽ അതുപോലെ ഫിഗർ കോൺഷ്യസ് ഒക്കെയാണ്. അപ്പോൾ ഈ പറഞ്ഞ നേരത്തെ സത്യത്തിൽ ഒരുപാട് ഫിസിക്കലി സ്ട്രെയിൻ ചെയ്ത ചിത്രമാണ്. അപ്പോൾ ഇതുപോലെ ശാരീരിക ആരോഗ്യവും സൗന്ദര്യവും എല്ലാം നിലനിർത്തുന്നതിന് ശ്രമിക്കാറുണ്ടോ?
അതെ.
കോൺഷ്യസ് ആണോ? ഫിഗർ കോൺഷ്യസ് ആണോ?
വ്യായാമം ചെയ്യാറുണ്ടോ?
വ്യായാമം ചെയ്യാറുണ്ട്. പക്ഷെ ഞാനങ്ങനെ എന്താ പറയുക, ഭയങ്കര ഫിഗർ കോൺഷ്യസ് അല്ല ഞാൻ. ഞാനങ്ങനെ ഭയങ്കര ഫാഷൻ കോൺഷ്യസ് അല്ല. ആവണം, സത്യത്തിലൊരു നടനാണെങ്കിൽ അതെല്ലാം ആവണം. അതിനൊക്കെ മമ്മൂക്കയൊക്കെ കണ്ടുപഠിക്കണം. കാരണം അദ്ദേഹമൊക്കെ ഇന്നും ഒരു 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 പബ്ലിക് ഗെറ്റ് ടുഗദറിന് വന്നാൽ നമ്മളറിയാതെ നോക്കിപ്പോവും. അങ്ങനെയൊക്കെ ആവണം ഒരു നടൻ. പക്ഷെ ഞാൻ അത്രയ്ക്കൊരു ഫിഗർ കോൺഷ്യസ് ഒന്നും, I mean ഒരു ഫാഷൻ കോൺഷ്യസോ ഫിഗർ കോൺഷ്യസ് ഒന്നുമല്ല. പിന്നെ എന്താ വെച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരുപാടിങ്ങനെ നമ്മൾ വലിച്ചു വാരി ഭക്ഷണമൊന്നും കഴിക്കാതെ, കാരണം നമ്മുടെ തൊഴിലാണല്ലോ.
അതെ അതെ.
ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഏതൊരു തൊഴിലിനും നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഡോക്ടറാണെങ്കിൽ നമ്മൾ ലേറ്റസ്റ്റ് ഇറങ്ങുന്ന മെഡിക്കൽ ജേർണൽസ് എല്ലാം അതാത് സമയത്ത് വാങ്ങിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്.
ചിട്ടകളുണ്ട്.
അതുപോലെ നമ്മുടെ തൊഴിലൊരു ആക്ടർ ആകുമ്പോൾ നമ്മുടെ ശരീരം സൂക്ഷിക്കുക, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അത് ചെയ്യാറുണ്ട്.
സിനിമാ ഫീൽഡിൽ ഉള്ള ഒരാളെ തന്നെ അങ്ങനെ വിവാഹം കഴിക്കുന്നതിനോട് എന്താ അഭിപ്രായം?
എനിക്ക് അഭിപ്രായ കുറവൊന്നുമില്ല. ഇപ്പോൾ സിനിമ എന്ന് പറയുന്നത് മറ്റേത് പ്രൊഫഷൻ്റെ കൂട്ടും ഒരു പ്രൊഫഷനാണ്, അതൊരു തൊഴിലാണ്. പക്ഷേ ഞാൻ കണ്ടുമുട്ടി സ്നേഹിക്കുന്ന പെൺകുട്ടി സിനിമയിലാണോ അല്ലേ എന്നൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. അത് സിനിമയിലായേക്കാം, സിനിമയിലായേക്കാം. അതൊരു പാരാമീറ്റർ അല്ല. സിനിമയിൽ നിന്നേ കല്യാണം കഴിക്കൂ, സിനിമയിൽ നിന്ന് കല്യാണം കഴിക്കില്ല, അങ്ങനെയൊന്നും എനിക്കില്ല.
പൃഥ്വിരാജിന് നൽകാനുള്ള ഓണസന്ദേശം എന്താ മലയാളികളായിട്ടുള്ള പ്രേക്ഷകരോട്?
എല്ലാവരും നമ്മുടെ സമൂഹത്തിലും മനുഷ്യൻ്റെ മനസ്സിലും മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് എല്ലാവരും പരസ്പരം സ്നേഹിച്ച് നമ്മളെല്ലാവരും ഒന്നാണ്. മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും ഐശ്വര്യവും സമൃദ്ധിയും നൽകുന്നൊരു ദിവസമാണ് ഓണം എന്ന് വിശ്വസിച്ച് മനസ്സിലാക്കി പരസ്പരം സ്നേഹത്തോടെ സന്തോഷത്തോടെ ഐശ്വര്യം നിറഞ്ഞൊരു ഓണം എല്ലാവരും ആഘോഷിച്ച് തിയേറ്ററിൽ പോയി സത്യം കാണുക എന്നുള്ളതും കൂടെ പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ഓണ സന്ദേശം ഞാൻ അവസാനിപ്പിക്കുന്നത്.
ഏതായാലും മലയാളികളെ മാത്രമല്ല, എവിടെയുള്ള ആളായിരുന്നാലും ഒരു കലാകാരൻ നമ്മുടെ സംസ്കാരത്തെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പേരും യുടെയും ഐക്യം ഊട്ടി ഉറപ്പിക്കുകയാണ് ഒരു കലാകാരൻ ചെയ്യുന്നത്.
അതെ
കലകളിൽ ഏറ്റവും ദിവ്യമായിട്ടുള്ളത് തന്നെയാണ് നടനകല.
അതെ,
ഇതിനകം 15-ലകം ചിത്രങ്ങൾ കൊണ്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ മലയാളികളായ സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റുവാൻ താങ്കൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ അതിഥിയായിട്ടെത്തിയതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം ആനന്ദവും അഭിമാനവുമുണ്ട്.
thank you. വലിയ സന്തോഷം.
ഇനിയും വളരെയേറെ സഞ്ചരിക്കുവാനുള്ള ഈ കലാരംഗത്ത് എല്ലാ രീതിയിലും ഉള്ള ആശംസകൾ ഞങ്ങൾ നേരുന്നു. ഈ പൂക്കളം പോലെ സുന്ദരമായിരിക്കട്ടെ താങ്കളുടെ ജീവിതമെന്നും താങ്കൾ പറഞ്ഞ രീതിയിലുള്ള വിജയം സത്യമെന്ന സിനിമയ്ക്ക് ഉണ്ടാകട്ടെ, താങ്കളുടെ പ്രതീക്ഷകളെല്ലാം സത്യമായി തീരട്ടെ എന്നുമുള്ള ആശംസ അറിയിക്കുകയാണ്. കൈരളിയുടെ ഞങ്ങളുടെ വളരെ ഹാർദമായ ഓണാശംസകൾ.
Thank you.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.